ഡൽഹി കരോൾബാഗിലെ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. ലിഫ്റ്റിൽ മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടാണ് കരോൾബാഗിലെ വിശാൽ മെഗാ മാർട്ടിൽ തീപിടുത്തമുണ്ടായത്. വിനീത വി ജി വിവരങ്ങളുമായി. വിനീത, ഒരു മരണം എന്നുള്ളതാണോ? എന്താണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചത്?
ആ, തീർച്ചയായും അനുജ, നമുക്കിപ്പോൾ ഒരു മരണമാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ കരോൾബാഗിൽ തീപിടുത്തമുണ്ടാവുന്നത്. വിശാൽ മെഗാമാർട്ടിലാണ് തീപിടുത്തമുണ്ടാവുന്നത്. അത് നിരവധി ഈ വ്യാപാര സമുച്ചയങ്ങളൊക്കെ നിൽക്കുന്നൊരു മേഖലയാണ്. ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. ഏതാണെങ്കിലും ഈ തീപിടുത്തം ഉണ്ടായതോടുകൂടി തന്നെ അവിടെയുള്ള ആളുകൾ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും അഗ്നിശമന സേനാ യൂണിറ്റുകൾ അവിടെ എത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ വിശാൽ മെഗാമാർട്ടിലേക്ക് പ്രവേശിക്കുന്നതിനാകെ ഒരു കവാടം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഈ അപകടം കൂടുതൽ സങ്കീർണമാക്കാൻ കാരണമായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് വൈദ്യുത ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നതിനാൽ ഇയാൾക്ക് പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷമാണ് ഈ ലിഫ്റ്റിൽ നിന്ന് ഇയാളെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും അയാളുടെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അയാളാണ് അദ്ദേഹമാണ് ഇപ്പോൾ മരിച്ചത്. അദ്ദേഹത്തിന്റെ പേര് കുമാർ ധീരേന്ദ്ര പ്രതാപ് എന്നാണ്. സംഭവത്തിൽ ഏതാണെങ്കിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്ന വിവരങ്ങൾ. അനുജ.
ശരി, ഡൽഹി കരോൾബാഗിൽ ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിലാണ് ഒരാൾ മരിച്ചു എന്ന വിവരം പുറത്തുവരുന്നത്.